മോഹൻലാലിന്റെ പുതിയ സിനിമകളുടെ റിലീസുമായി ബന്ധപ്പെട്ട് വലിയ അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. മോഹൻലാലിന്റെ രണ്ട് സിനിമകളുടെ റിലീസ് അപ്ഡേറ്റ് വന്നു കഴിഞ്ഞു. ആദ്യമെത്തിയത് എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസാണ്. 2025 മാർച്ച് 27-ന് റിലീസ് ചെയ്യാനാണ് എമ്പുരാന്റെ ടീം അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ റിലീസ് പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. പിന്നീട് പല പ്രേക്ഷകരും കാത്തിരുന്ന മോഹൻലാലിന്റെ സംവിധാനത്തിലെത്തുന്ന barroz എന്ന സിനിമയുടെ റിലീസായിരുന്നു. അതിന്റെ പ്രഖ്യാപനവും കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ നടത്തുകയും ചെയ്തു. ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി ഈ വർഷം തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. എന്നാൽ ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുമ്പോഴും ഒരു വിഭാഗം പ്രേക്ഷകർക്ക് അതങ്ങോട്ട് ദഹിക്കുന്നില്ല. മോഹൻലാൽ ആരാധകർ ഒരു വിഭാഗത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തിൽ നിൽക്കുന്നത് ഹേറ്റേഴ്സ് ആയിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും ഹേറ്റേഴ്സ് ആരുടെയൊക്കെയാണെന്നും എല്ലാം പ്രേക്ഷകർക്കറിയാം. അപ്പോഴേക്കും പല കാര്യങ്ങളും പടച്ചുവിടുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. ആ പടച്ചുവിട്ട കാര്യത്തിന് കിടിലൻ മറുപടി കൊടുത്തിരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. നടൻ മോഹൻലാലിന്റെ ജീവൻ തുളുമ്പുന്ന ഫ്രെയിമുകൾ ക്യാമറയിൽ പകർത്തുന്ന സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ അനീഷ് ഉപാസന സിനിമാ ലോകത്തിനും ആരാധകർക്കും കൂടുതൽ പരിചയം. മാറ്റിനി എന്ന സിനിമയിൽ മക്ബുൽ സൽമാനെ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. നിരവധി ഫാഷൻ മാഗസീനുകൾക്ക് അനീഷ് ഉപാസനയുടെ ക്യാമറയിൽ പതിഞ്ഞ ചിത്രങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. മോഹൻലാലുമായുള്ള അടുപ്പത്തിന്റെ പേരിലും അനീഷ് ഉപാസനയുടെ പേര് സിനിമാ ലോകത്തിൽ പ്രചാരത്തിലുണ്ട്. എന്നാൽ ഇതിന്റെ പേരിൽ വരുന്ന ചില അടിസ്ഥാന രഹിതമായ കാര്യങ്ങളിൽ അനീഷ് ഉപാസന പ്രതികരിക്കാറുമുണ്ട്. അടുത്തിടെ അനീഷ് ഉപാസനയെ നമ്മൾ കൂടുതലായി കണ്ടത് barroz എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. barroz എന്ന സിനിമയുടെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ കൂടിയായിരുന്നു അനീഷ് ഉപാസന. മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിഞ്ഞ ചിത്രം barroz ഈ ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററുകളിൽ എത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. പണ്ടും കുട്ടികൾക്കൊപ്പമുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ച പരിചയമുണ്ട് മോഹൻലാലിന്. ഈ ചിത്രവും കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ വാർത്തയാണ് അനീഷ് ഉപാസനയുടെ പേരിൽ പ്രചരിക്കുന്നത്. അതിനെതിരെ അദ്ദേഹം പോസ്റ്റിലൂടെ പ്രതികരിച്ചിട്ടുമുണ്ട്. ഏതൊരു മലയാള സിനിമയും OTT-യിലൂടെ റിലീസ് ചെയ്യും എന്ന സാഹചര്യമുണ്ട് മലയാള സിനിമയ്ക്ക്. ഡിജിറ്റൽ റിലീസ് കഴിഞ്ഞാൽ നിരവധി പ്രതികരണങ്ങളും റിവ്യൂകളും സോഷ്യൽ മീഡിയ സ്പേസിൽ വരാറുമുണ്ട്. barroz OTT റിലീസിനെ സംബന്ധിച്ചാണ് ഒരു പോസ്റ്റ്. സിനിമയുമായി ബന്ധമുള്ള ഒരു പേജിലാണ് ഈ പോസ്റ്റ് വന്നിട്ടുള്ളത് എന്നുറപ്പ്. അതിലേക്കാണ് അനീഷ് ഉപാസനയുടെ പേരും വലിച്ചിഴക്കപ്പെട്ടത്. വസ്തുതാവിരുദ്ധമായ ഈ പോസ്റ്റ് അനീഷിനെ ചെറുതല്ലാത്ത നിലയിൽ അലോസരപ്പെടുത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാം. barroz OTT-യിൽ ഇറക്കാനാണ് പ്ലാൻ. ലോകത്ത് ആദ്യമായി 3Dയിൽ OTT-യിൽ ഇറക്കാൻ പോകുന്ന ചിത്രമാകും ഇത്. TK Rajeev Kumar അടക്കമുള്ള സംവിധായകർ ഇതിന്റെ പിന്നണിയിൽ ഉണ്ട്. ഇങ്ങനെയൊരു നിർദ്ദേശം മോഹൻലാലിന് മുന്നിൽ അവതരിപ്പിച്ചത് അനീഷ് ഉപാസനയാണ് എന്നാണ് ഏതോ ഒരു ഫിലിം ഗ്രൂപ്പിൽ വന്ന പോസ്റ്റിന്റെ ഉള്ളടക്കം. ഇങ്ങനെയൊരു കാര്യം താൻ മനസാ വാച കർമ്മണ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ അസംബന്ധം പടച്ചുവിടുന്നവർക്കെതിരെ അനീഷ് ഉപാസന ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നുമുണ്ട്. ആഹാ, എന്നിട്ട് അനീഷ് ഉപാസന പറഞ്ഞിട്ട് ലാലേട്ടൻ കേട്ടോ, ബാക്കി കൂടി പറഞ്ഞിട്ട് പോടേ. എന്നാലും എന്താല്ലേ ഈ അനീഷ് ഉപാസന ഒരു സംഭവം തന്നെ. മിസ്റ്റർ പോസ്റ്റ്മാൻ, ഇതിലും ഭേദം നിങ്ങൾ കുറുവാ സംഘത്തിന്റെ കൂടെ കക്കാൻ പോണതാ എന്ന് അനീഷ് കുറിക്കുന്നു. ചുരുക്കം ചില കമന്റുകൾ അനീഷ് ഉപാസനയുടെ ഈ പോസ്റ്റിന് താഴെയുണ്ട്. ഈ പോസ്റ്റ് എല്ലാം കണ്ടു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്ക്രീൻഷോട്ട് സഹിതം പോസ്റ്റ് ഇട്ടുവെങ്കിലും എവിടെ ആരാണ് ഈ പോസ്റ്റ് ആദ്യമായി ചെയ്തത് എന്ന് അനീഷ് വ്യക്തമാക്കിയിട്ടില്ല. ഐഡന്റിറ്റി തെളിയിക്കുന്ന ഭാഗങ്ങൾ കൃത്യമായി ഫേഡ് ചെയ്ത ശേഷം മാത്രമാണ് പോസ്റ്റ്. പോയ വർഷം നവ്യ നായർ, സൈജു കുറുപ്പ് എന്നിവർ നായികാ നായകന്മാരെ ജാനകി ജാനെ എന്ന സിനിമ സംവിധാനം ചെയ്തതും അനീഷ് ഉപാസനയാണ്. ഇതുവരെ 4 ചിത്രങ്ങൾ അനീഷ് സംവിധാനം ചെയ്തു കഴിഞ്ഞു. എന്തായാലും ബറോസിന്റെ റിലീസ് പ്രഖ്യാപിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് പൊങ്ങി വന്നത് എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം മോഹൻലാൽ സിനിമയ്ക്ക് ഒരു തവണ വലിയ രീതിയിൽ ഡീഗ്രേഡിംഗ് സംഭവിച്ചിട്ടുണ്ട്. അത് മോഹൻലാലിന്റെ വലിയ സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരു വിഭാഗം അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. വീണ്ടും barroz ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ചില പടച്ചുവിടലുകളുമായി ചിലർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴേ ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞാൽ നന്ന് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പ്രതികരിക്കാനുള്ളത് പ്രതികരിക്കുക തന്നെ വേണം. അത് അനീഷ് ഉപാസന തന്റെ പേരിൽ കൂടി ആയതുകൊണ്ട് പ്രതികരിച്ചു കഴിഞ്ഞു. അനീഷ് ഉപാസനയുടെ പോസ്റ്റ് ഇപ്പോൾ വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്.